Why, എന്തുകൊണ്ട്, എന്തുകൊണ്ട് എന്നുള്ളത് നമ്മൾ പലപ്പോഴും ചിന്തിക്കാതെ പോകുന്ന ഒരു കാര്യമാണ്. എല്ലാ കാര്യത്തിലും എന്തുകൊണ്ട് എന്നുള്ളൊരു ചിന്ത നമ്മളിൽ ഉണ്ടാവണം. Why എന്നുള്ളതൊരു മോട്ടിവേറ്ററാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ, ഒരു കാര്യത്തിലേക്ക് നമ്മൾ ലക്ഷ്യം വയ്ക്കുമ്പോൾ അല്ലെങ്കിൽ ആ കാര്യം നമ്മൾ നേടാനായി ആഗ്രഹിക്കുമ്പോൾ എന്തുകൊണ്ട് നേടണം, എന്തിനു വേണ്ടി നേടണം, അതിന് പുറകിലുള്ള ഒരു മീനിങ് എന്താണ് എന്നുള്ളതൊക്കെ നമ്മൾ മനസ്സിലാക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു കാര്യത്തിന് വേണ്ടി കൂടുതലായിട്ട് വർക്ക് ചെയ്യാനായിട്ട് ഒരു മോട്ടിവേഷൻ കിട്ടുന്ന ഒരു സംഭവമാണ്. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന പല കാര്യങ്ങളും നമ്മൾ why, എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് പലതിനും സൊല്യൂഷൻ നമുക്ക് കണ്ടെത്താനായിട്ട് പറ്റും. അല്ലെങ്കിൽ അത് ഇനി സംഭവിക്കാതിരിക്കാനായിട്ട് അതിന് വേണ്ട കെയറിങ് എടുക്കാനായിട്ട് നമുക്ക് പറ്റും. നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മളുടെ why അത് യുണീക്കായിരിക്കും. എന്തുകൊണ്ട് എന്നുള്ള കാര്യം നമ്മൾ ഫൈൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മളെടുക്കുന്ന ഡിസിഷൻസ് അതിനെ ഗൈഡ് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ നമുക്ക് നമ്മുടെ മോട്ടിവേഷൻ ലെവൽ ബൂസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ പ്രതിസന്ധികൾ വരുന്ന സമയത്ത് പിടിച്ചു നിൽക്കാനായിട്ട് ഈ ഒരു ചിന്ത കൊണ്ട് നമുക്ക് പറ്റും. അതുപോലെ നമ്മുടെ ഫോക്കസ് അതൊന്ന് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് പറ്റും. നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കുക, ഇത് എന്തിനു വേണ്ടി ഞാൻ നേടണം, എന്തുകൊണ്ട് ഞാൻ നേടണം?